കിടങ്ങൂർ പി കെ വി വനിതാ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഗ്രീഷ്മോത്സവം എന്ന പേരിൽ പാലിയേറ്റീവ് കെയർ പരിചരണ അംഗങ്ങളുടെ സംഗമം നടത്തി.
പി കെ വി വനിതാ ലൈബ്രറിയുടെ സ്നേഹസ്വാന്തനം പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രീഷ്മോത്സവം സർഗസംഗമം സംഘടിപ്പിച്ചത്. മീനച്ചിൽ താലൂക്ക് library council president doctor Sindhumol Jacob സംഗമം ഉദ്ഘാടനം ചെയ്തു.
പി കെ വി വനിതാ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഗ്രീഷ്മോത്സവം സർഗ സംഗമത്തിൽ അധ്യക്ഷനായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ senior citizen forum president Shri K N Sukumaran Nair, നമുക്കറിയാം, നമ്മുടെ ലൈബ്രറിയുടെ പ്രിയങ്കരിയായ പ്രസിഡന്റ് വി ഗീത രചിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ കവിയും നിരൂപകനും സഞ്ചാരിയും വിവർത്തകനുമായ ബഹുമുഖ പ്രതിഭയായ Shri K B Prasannakumar sir.
Retired അധ്യാപകൻ കെ എൻ സുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കവിയും നിരൂപകനും സഞ്ചാരിയുമായ കെ ബി പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെറുപ്പത്തിൽ മധ്യവേനലവധി മധ്യവേനലവധിയായി ഓർമ്മകൾ ചിത്രശാല തുറക്കുകയായി എന്നൊരു പാട്ട് ഒരു പക്ഷേ മുതിർന്നവരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടാവും. ആ മധ്യവേനൽ അറുപത് ദിവസങ്ങൾ നമ്മൾ ഈ പറമ്പുകളിലും മാവിൻ തോപ്പുകളിലുമൊക്കെ അങ്ങനെ ആർത്തുല്ലസിച്ച് നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നൊന്നും ഇത്രമേൽ ചൂട് നമുക്ക് അനുഭവമായിരുന്നില്ല.
കിടങ്ങൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു നെച്ചിക്കാട്ട്, കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിർ ഹെഡ്മിസ്ട്രസ് മായ എസ് തെക്കേടം, ജോണി ചെറിയാൻ കണ്ടാരപ്പള്ളിയിൽ, ലൈബ്രറിയൻ ജ്യോതി സിനു, ലൈബ്രറിയിലെ മുതിർന്ന അംഗമായ കെ ആർ ഗോപിനാഥൻ നായർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് കൗൺസിൽ പ്രതിനിധി പി ജി ലീല ആശംസ പ്രസംഗം നടത്തി. മീനച്ചിൽ താലൂക്ക് library council joint secretary C K Unnikrishnan സ്വാഗതവും പി കെ വി വനിതാ ലൈബ്രറി സെക്രട്ടറി ഷീല റാണി നന്ദിയും പറഞ്ഞു. സംഗമത്തിൽ സ്നേഹസ്വാന്തനം സ്നേഹോപഹാര സമർപ്പണവും മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടത്തിയ സർഗോത്സവ വിജയികൾക്ക് സമ്മാനം നൽകി ആദരിക്കുകയും ചെയ്തു. എം എസ് മുരളീധരൻ നമ്പൂതിരി മൂലവള്ളിലില്ലം സംഭാവനയായി നൽകിയ ഇരുപത്തിയഞ്ചോളം സ്നേഹോപകരണങ്ങളാണ് പാലിയേറ്റീവ് അതിഥികൾക്കായി നൽകിയത്. ആർഭാട വിവാഹം നടത്താതെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഭക്ഷണ കിറ്റാണ് മുരളീധരനും കുടുംബവും നൽകിയത്. സാഹിത്യകാരിയും പി കെ വി വനിതാ ലൈബ്രറി പ്രസിഡന്റുമായ വി ഗീതയെയും കിടങ്ങൂരിലെ യുവകവി കെ ആർ സിനുവിനെയും ആദരിച്ചു. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ചികിത്സാ സഹായവും സംഗമത്തിൽ പങ്കെടുക്കാനായി എത്തിയവർക്ക് യാത്രാ ചെലവിനുള്ള പൈസയും ലൈബ്രറി നൽകി. കിടങ്ങൂർ, കാണക്കാരി, കുറവിലങ്ങാട്, പിറവം തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.